ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരികയാണ്. അതായത് വറുത്തരച്ച വറ്റ വറ്റ വറുത്തരച്ച് നാട്ടി വന്നപ്പം നമുക്ക് എന്താ എല്ലാവരോടും ഉണ്ട്. അപ്പം നമ്മളൊരു സന്തോഷത്തോടു കൂടി നമ്മൾ ഇന്നത് ഉണ്ടാക്കാം. ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വറ്റയാണ്. ഞാൻ നല്ല രീതിയിൽ കട്ട് ചെയ്ത് ഫ്രഷ് ആക്കി വെച്ചിട്ടുണ്ട്. ഫ്രഷ് ഐറ്റമാണ്. നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ഒരു പൂന്തുറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് പോയി ഫ്രഷ് വറ്റ മേടിച്ചുകൊണ്ട് വന്നതാണ് നമ്മൾ ഇന്ന്. അപ്പം നമ്മൾ കണ്ട കണ്ടല്ലോ, സൂപ്പർ സാധനമാണ്. ഇതുണ്ടാക്കി കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാം. അതിനുവേണ്ടി നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഹാഫ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് അരമുറി തേങ്ങ, അതുകണക്ക് തന്നെ കൊച്ചുള്ളി, അതുകണക്ക് തന്നെ കണ്ടേ നാലഞ്ച് വെളുത്തുള്ളി എൻ്റെ ഇതളുകൾ, പിന്നെ കറിവേപ്പില. ഇതാണ് കറിവേപ്പില. അതുകണക്ക് തന്നെ ഇതെല്ലാം നമുക്ക് വറുത്തരയ്ക്കാനാണ്, ഇത് വറുത്തരയ്ക്കാൻ വേണ്ടിയാണ്. പിന്നെ കണ്ട ഒരു തക്കാളിയുടെ അര ഭാഗം, അതുകണക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ സെപ്പറേറ്റ് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളക്, കൊച്ചുള്ളി. അങ്ങനെ നമ്മൾ കണ്ട തേങ്ങ വറക്കാൻ പോവാണ്. ഈ തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പില എല്ലാം കൊണ്ടിട്ടാണ് വറക്കാൻ പോകുന്നത്. രണ്ട് കറിവേപ്പിലയും കൊടുത്ത് അവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് തേങ്ങ, നല്ല ബ്രൗൺ ബ്രൗൺ കളറായിട്ടുണ്ട്. നോക്കിക്കോ. ഇനി നമ്മളിതിലേക്കാണ് പൊടികൾ ഇടാൻ പോകുന്നത്. അത് ഞാൻ പൊടിയുടെ മസാലകൾ ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നല്ല എരിയുള്ള, കാശ്മീരി അല്ല കേട്ടോ, നല്ല എരിയുള്ള മുളക് പൊടി, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ ഇപ്പം. പിന്നെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മല്ലിപ്പൊടി വേണ്ട, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അതുകണക്ക് തന്നെ ഉലുവാപ്പൊടി, ആണ്ട് ഉലുവാപ്പൊടി ഉലുവാപ്പൊടി കുറച്ചിടുക, ആണ്ട് ഇത്രയും. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കുക, നല്ല രീതി വറുത്തെടുക്കുക, നന്നായി വറുത്തെടുക്കുക. ഈ നല്ല രീതി നല്ല രീതി എന്ന് ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അതെന്താണെന്നറിയത്തില്ല, നാട്ടിൽ
നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല വറുത്തരച്ച വറുത്തരച്ച് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വറുത്തിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ കളറിലായിരിക്കും ഇരിക്കുന്നത്. ഇനി നമ്മൾ കറിയിലേക്ക് കിടക്കുകയാണ്. നല്ല ചൂടാ, മഴയൊക്കെ വരാൻ രണ്ടു മൂന്ന് മഴ.
അങ്ങനെ നമ്മുടെ വറുത്തരച്ച വറ്റക്കറി റെഡി ആയിട്ടുണ്ട്. ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, വറുത്തരച്ച വറ്റക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ തലയൊക്കെ നോക്ക്, ഇതുണ്ട് തല എല്ലാം സെറ്റ് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഞാനും ഇന്ന് എൻ്റെ വീഡിയോയിൽ അതിൻ്റെ കറിയുടെ ടേസ്റ്റ് നോക്കുന്നത് എൻ്റെ കുഞ്ഞാണ്. കുഞ്ഞിൻ്റെ പേരാണ് അന്ന. അന്നമോൾ എന്നാണ് നമ്മളെല്ലാം വിളിക്കുന്നത്. അപ്പം ഇന്ന് അന്നമോളാണ് ടേസ്റ്റ് നോക്കുന്നത്. അപ്പം നിങ്ങളെ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത് പ്രത്യേകം എടുത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഉണക്ക് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ വറ്റക്കറി റെഡി ആയിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ അതെ ഇത് തല ആണ് നമ്മളെ എന്നിട്ട് ചീനിയും കൂടെ ഇട്ടിട്ട് ചീനി എടുക്കും. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? അളെ കഴിക്കില്ലേ? മീൻ കഴിക്കില്ലേ?
അടിപൊളി.
ഏ
അടിപൊളി.
ആ തല തല.